അങ്ങനെ അനിയുടെയും അനാമികയുടെയും ഡിവോഴ്സ് പെറ്റീഷൻ കൊടുത്തത് പ്രകാരം രണ്ടുപേരും കോടതിയിൽ ഹാജരാവുകയാണ് കേട്ടോ. നിങ്ങൾ രണ്ടുപേരും ഇഷ്ടപ്പെട്ട് വിവാഹം ചെയ്തവരാണ്. ഇപ്പോൾ പിരിയണമെന്ന് പറഞ്ഞു വന്നിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾ രണ്ടുപേരും തീർച്ചയായും കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യണം. എന്നാൽ രണ്ടുപേരും കൗൺസിൽ വേണ്ട എന്നാണ് പറയുന്നത്. അനാമിക അനിയെ വേണ്ട എന്ന് പറയാൻ എന്താണ് കാരണം എന്ന് ജഡ്ജി അനാമികയോട് ചോദിക്കുകയാണ് കേട്ടോ. കല്യാണത്തിന് ശേഷം അനിക്ക് നേരത്തെ ഉണ്ടായിരുന്ന പെൺകുട്ടിയോട് ഇപ്പോഴും അടുപ്പമുണ്ട്, അതാണ് മാഡം കാരണം. അപ്പോൾ ഇത് കേട്ടുന്ന അനി പറയും, സത്യം അതല്ല മാഡം, അനാമിക എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ ജ്യേഷ്ഠൻ്റെ കുട്ടിയെ കൊല്ലാൻ വരെ അവൾ നോക്കിയിട്ടുണ്ട്. കൂടാതെ ഏത് സമയവും ആ പെൺകുട്ടിയുടെ പേര് പറഞ്ഞ് അവൾ എന്നെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്. കല്യാണം കഴിഞ്ഞ അന്ന് നാൾ മുതൽ തുടങ്ങിയതാണ് ആ പെൺകുട്ടിയുടെ പേര് പറഞ്ഞ് എന്നെ ടോർച്ചർ ചെയ്യുന്നത്. അവൾക്ക് സ്നേഹത്തേക്കാൾ വലുത് പണമാണ്. അതിനാലാണ് എനിക്ക് ഡിവോഴ്സ് വേണമെന്ന് പറയുന്നതെന്ന് അനി പറയുകയാണ്. ഇത് കേട്ട് അനാമിക പറയും, ഇതെല്ലാം നുണയാണ് മാഡം, ഞാൻ ആ കുട്ടിയെ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ അത്രയ്ക്ക് മനസ്സാക്ഷിയില്ലാത്തവളാണോ? ഞാൻ ആ കുട്ടിയെ കൊല്ലാൻ നോക്കി എന്ന് ഇവർ തെളിയിക്കട്ടെ. ആ നിമിഷം ഞാൻ ഇവൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പൊക്കോളാം. അപ്പോൾ അനാമികയുടെ വക്കീൽ എഴുന്നേറ്റു എന്ന് പറയും, അനാമിക തെറ്റൊന്നും ചെയ്തിട്ടില്ല your honour, അതല്ലെങ്കിൽ അനി തെളിയിക്കട്ടെ എന്ന് പറയുകയാണ് കേട്ടോ. ആദർശ് അനിയും ആകെ ടെൻഷനായിട്ട് അവിടെ വക്കീലിനെ നോക്കുകയാണ്. അരമണിക്കൂറിന് ശേഷം ഈ കേസ് വീണ്ടും തുടരുന്നതാണ് എന്ന് പറയും.
എന്നിട്ട് അനിയോടായിട്ട് പറയും, അനാമികയ്ക്കെതിരെയുള്ള കേസിന്റെ തെളിവും അനി ഹാജരാക്കേണ്ടതാണ് എന്ന് പറയും.
കോടതി പിരിഞ്ഞതിന് ശേഷം അനിയുടെ വക്കീൽ പറയും, ആദർശേ, അനാമിക ആ കുട്ടിയെ കൊല്ലാൻ ഒരുങ്ങിയെന്ന് പറയുന്നത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇതല്ലെങ്കിൽ ഈ ഡിവോഴ്സ് നടക്കില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് ചോദിക്കും, എന്താ വക്കീലെ നിങ്ങളീ പറയുന്നത്? സാർ, ഇത് കോടതിയുടെ നിയമമാണ്. അനി നുണയാണ് പറയുന്നതെന്നാണ് അനാമിക അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അതല്ല എന്ന് തെളിയിക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ അനി നുണ പറഞ്ഞു എന്ന കേസിൽ ആറ് മാസത്തേക്ക് അനിയെ റിമാൻഡ് ചെയ്യും എന്ന് വക്കീൽ പറയുകയാണ്. സാർ, ഇനി എന്താ ചെയ്യുക എന്ന് ആദർശ് ചോദിക്കുകയാണ് കേട്ടോ വക്കീലിനോട്. നമ്മുടെ കയ്യിൽ നിന്നും പോയ ആദർശ്, ഇനിയെല്ലാം കോടതി തീരുമാനിക്കും പോലെ വരട്ടെ എന്ന് വക്കീൽ പറയുക. ഇല്ലെങ്കിൽ നമ്മളിത് തെളിയിക്കണം, അല്ലാതെ വേറെ വഴിയില്ല എന്ന് വക്കീൽ പറയുകയാണ്. രണ്ടുപേരും ആകെ വിഷമത്തിലാവുകയാണ് കേട്ടോ. വീണ്ടും കോടതി കൂടുകയാണ്. ജഡ്ജി ചോദിക്കും, അനി, നിങ്ങളുടെ കയ്യിൽ അനാമികയ്ക്കെതിരെയുള്ള വല്ല തെളിവുമുണ്ടോ? അനി ആകെ വിഷമത്തിലാവുകയാണ്. ദൈവമേ, ഇനി എന്ത് ചെയ്യും? മുത്തച്ഛനും മുത്തശ്ശിയും ഇതറിഞ്ഞാൽ വിഷമിക്കില്ലേ എന്നോർത്ത് ആദർശ സങ്കടപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. ഇനി വീട്ടിലുള്ളവരെ എങ്ങനെ സമാധാനിപ്പിക്കും? വീണ്ടും ജഡ്ജി ചോദിക്കും, നിങ്ങളോടാണ് ചോദിച്ചത് എന്ന് അനിയനോട് ചോദിക്കും കേട്ടോ. നിങ്ങളുടെ കയ്യിൽ തെളിവ് വല്ലതുമുണ്ടോ? അപ്പോൾ അനാമികയുടെ വക്കീൽ പറയും, അവരുടെ കയ്യിൽ ഒരു തെളിവുമില്ല your honour. ഇത് അനിയുണ്ടാക്കിയ വെറും കള്ളക്കഥ മാത്രമാണ്. ഇതിൽ നിന്നും തന്നെ അനി എങ്ങനെയുള്ളവനാണെന്ന് എല്ലാവർക്കും മനസ്സിലാവില്ലേ എന്ന് വക്കീൽ പറയുകയാണ് കേട്ടോ. അപ്പോൾ അനാമിക പറയും, അതേ മാഡം, എന്നെ കേസിൽ കുടുക്കി വിവാഹമോചനം നേടാമെന്ന് അനിയുടെ ആഗ്രഹം. അതിനാൽ ഈ വിവാഹമോചനം ക്യാൻസൽ ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ് മാഡം എന്ന് അനി പറയുകയാണ്. അനാമിക പറയുകയാണ് കേട്ടോ. മിസ്റ്റർ അനി, നിങ്ങളുടെ കയ്യിൽ തെളിവില്ലല്ലോ എന്ന് ജഡ്ജി വീണ്ടും ചോദിക്കുകയാണ്. അനി തല താഴ്ത്തി നിൽക്കുകയാണ് കേട്ടോ.
തെളിവുണ്ട് എന്ന് പറഞ്ഞ് നയന ആ കോടതിയിലേക്ക് വരികയാണ്. എല്ലാവരും അവളെ നോക്കുകയാണ് കേട്ടോ. തെളിവുണ്ട് മാഡം. ആദർശും അത്ഭുതത്തോടെ നോക്കുകയാണ് നയനയെ. അനിയും അമ്പരപ്പോടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നയന പറയും, മാഡം, ചന്തുമോൾ ആ റൂമിൽ പോകാൻ കാരണം ഒരു റിമോട്ട് കൺട്രോൾ കാറാണ്. ആ കാറ് റൂമിലേക്ക് പോകുന്നത് കണ്ടാണ് ആ കുട്ടി ആ റൂമിലേക്ക് കയറിയത്. ആ കാറ് വെച്ച് ആരോ കുട്ടിയെ റൂമിൽ അടച്ചതായിരിക്കുമെന്ന് എനിക്കൊരു സംശയം വന്നു. എൻ്റെ ഭർത്താവ് ചന്തുമോൾക്ക് വാങ്ങിക്കൊടുത്ത കളിപ്പാട്ടത്തിലൊന്നായിരുന്നു ആ കാറ്. ആ കാറിൻ്റെ മുൻഭാഗത്തും പിൻഭാഗത്തും ഞാൻ ക്യാമറ വെച്ചിരുന്നു. അപ്പോഴാണ് ഞാൻ ആ കാ ക്യാമറയെ പറ്റി ഓർത്തത്. അതുമല്ല, ക്യാമറയിൽ പതിയുന്ന വീഡിയോ എല്ലാം കാറിനുള്ളിലിരിക്കുന്ന മെമ്മറി കാർഡിൽ സേവ് ആവുകയും ചെയ്യും. ആ മെമ്മറി കാർഡാണ് ഞാനിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് കണ്ടാൽ ചന്തുമോളെ ആരാണ് റൂമിൽ പൂട്ടിയിട്ടത് എന്ന് തെളിയും. അങ്ങനെ നയന ആ മെമ്മറി കാർഡ് കൊടുക്കുകയാണ് കേട്ടോ. അത് കോടതിയിലെ ടി വിയിലിട്ട് പ്ലേ ചെയ്യും. അങ്ങനെ കോടതിക്ക് ആരാണ് ചന്തുമോളെ പൂട്ടിയിട്ടതെന്ന് തെളിവ് കിട്ടുകയാണ്. അനാമിക ആകെ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് കേട്ടോ. എന്താ അനാമിക ഇത് എന്ന് ജഡ്ജി ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയും, ഈ നീതിപീഠത്തെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നും തൻ്റെ മേൽ കൊലക്കുറ്റം ചുമത്തി തന്നെ കുറ്റക്കാരിയാക്കുകയാണ് അനി ചെയ്തത് എന്നുമുള്ള അനാമികയുടെ വാദത്തിൽ ഒരു സത്യാവസ്ഥയില്ലെന്നും അനിയുടെ മേൽ തൻ്റെ തെറ്റ് പഴിചാരുകയായിരുന്നുവെന്നും ഈ ഈ കോടതിക്ക് വീഡിയോ മൂലം ബോധ്യമായിട്ടുള്ളതാണ്. അനാമികയ്ക്കും അനിക്കും ഈ കോടതി വിവാഹമോചനം നൽകിയിരിക്കുന്നു എന്നും കൂടാതെ ജീവനാംശ തുകയും അനി അനാമികയ്ക്ക് നൽകേണ്ട എന്നും കോടതി ഉത്തരവിടുകയാണ്. അങ്ങനെ അനിക്ക് സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ കോടതി പിരിയുകയാണ്. കോടതിയിൽ വെച്ച് അനാമികയും അനിയും പരസ്പരം നോക്കുകയാണ് കേട്ടോ. ആ നോട്ടത്തിൽ അനാമികയുടെ മുഖത്ത് ചെറുതായി ഒരു പുച്ഛിച്ച ചിരി നയന കാണുകയാണ് കേട്ടോ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.